അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൽഫമറ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മസ്ജിദുൽ ഖുബാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ശനിയാഴ്ചയും വന്ന് നടന്നുകൊണ്ടും വാഹനത്തിൽ വന്നുകൊണ്ടും നമസ്കരിക്കുന്ന ഒരു പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. മദീനയിൽ നിന്ന് അല്പമകലെ 5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടുള്ളൊരു പള്ളിയാണ്. ഇവിടെ വെച്ച് നമ്മൾ രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ, ഒരു പ്രത്യേക ഹദീസുണ്ട്, ആ ഹദീസ് അടിസ്ഥാനത്തിൽ രണ്ടറക്കാത്ത് നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു ഉംറ ചെയ്ത കൂലിയുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്. അൽഹംദുലില്ലാ, ഇവിടെ വെച്ച് നമ്മൾ നിസ്കരിച്ചു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് നമസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹത്തായ പവിത്രമാക്കപ്പെട്ട ഒരു പള്ളിയാണ്. അൽഹംദുലില്ലാ, വളരെ വിശാലമായൊരു പള്ളി കൂടിയാണ്.